Powerful people comes from powerful places. സമുദ്രം ഇനി എവിടെയൊക്കെ ഉണ്ടെന്ന് അവൻ അന്വേഷിച്ചു പോയി.
സോ നോക്കാം ഗൈസ്. ഓക്കെ, RAISTAR 3 റൗണ്ട് എടുക്കുമോ നോക്കാം.
ഗരുഡനെ കണ്ടപ്പോൾ റോക്കിക്ക് മനസ്സിലായി, here is a man who comes from that powerful place.
Welcome to team lab പറയാൻ.
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
RAISTAR M10 use ചെയ്യുന്നത്.
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
ഓ എടാ തുടങ്ങി തുടങ്ങി കളി തുടങ്ങി കളി തുടങ്ങി കളി തുടങ്ങി കളി തുടങ്ങി കണ്ടോട്ടി.
ഈ കടലിനെത്ര ആഴം കാണും? എന്താ? ആഴം അളക്കാതെ പറയാൻ സാധിക്കില്ല.
എടേ എടേ
അതിനിറങ്ങി തന്നെ നോക്കണം.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ എങ്ങനെയുണ്ട്?
അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇൻട്രോയും കാര്യങ്ങളോ കണ്ട പോലെ തന്നെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വേറെ ഒന്നുമില്ല ഗൈസ്, നമ്മുടെ അക്ഷയ് ബ്രോയുടെ ലൈവിൽ നമ്മുടെ RAISTAR ആണെങ്കിൽ 1v3 കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയുള്ളൊരു വീഡിയോ, മീൻസ് അതിനെ പറ്റിയുള്ള വീഡിയോസിൽ അതിൻ്റെ ഒരു ഗെയിം പ്ലേ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ ഗെയിം പ്ലേ വീഡിയോ കാര്യങ്ങളൊന്നും ഇടുന്നില്ല. നമ്മുടെ അക്ഷയ് ബ്രോയുടെ PC കാര്യങ്ങളൊക്കെ അടിച്ചു പോയിട്ട് അതിൻ്റെ ഇടയ്ക്കായിട്ട്. അപ്പോൾ നമ്മൾ അടിച്ചു പോയിട്ടെന്ന് പറയാൻ പറ്റില്ല, ചെറുതായിട്ട് എന്ത് ബഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് ക്ലിപ്പ് കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ RAISTAR വന്നതിൻ്റെ. അപ്പോൾ റൈസ്റ്റാറിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ കാണുന്നതിന് മുന്നേട്ട് നിങ്ങളിപ്പോൾ തന്നെ ഈ ചാനൽ സബ് ചെയ്തേക്കുക. കൂടാതെ വീഡിയോ ലൈക്ക് അടിക്കാത്ത വീഡിയോ കൂടി ഒന്ന് ലൈക്ക് അടിക്കുക. അപ്പോൾ RAISTAR ഫാൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ കമൻറ്റ് കൂടെ ഇട്ടുക. അപ്പോൾ ഗൈസ്, നിങ്ങൾ വീഡിയോ കണ്ടുപോയോ?
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഗൈസ്. ഓക്കെ, സോ നമ്മുടെ RAISTAR 1v3 എടുത്ത് ടീം ലെവൽ കയറുമോ നമുക്ക് നോക്കാം. മോനെ ആ അതിലും ചെയ്യ അൺലിമിറ്റഡ് നോമനാ.
നല്ലോണം കളിക്കുന്നേ. ഇത് കളിച്ചിട്ട്
ഓ ഗൈസ് ഫുൾ. അയ്യോ ഇപ്പൊ വൺ ടേപ്പ് അടിയാ വരുമ്പോ അജിൻ്റെ ഒരു കുത്തിപ്പിടി ഉണ്ടോ? എടാ അയ്യോ അമ്മാരോട് പറഞ്ഞു ചെയ്തില്ല. എടാ അജിൻ ഡിസ്കോളിലുണ്ടോ? വൺ ടേപ്പ് കളിക്കാൻ പറയാനാ മതിയായിരുന്നു. വൺ ടേപ്പ് കളിക്കാൻ പറഞ്ഞാൽ മതിയായിരുന്നു, ഞാൻ മറന്നുപോയി. എടാ അജിനെ ലൈവ് കാണുന്നതിന് വൺ ടേപ്പ് കളി 3 പേര്. ഓക്കെ, 3 പേര് വൺ ടേപ്പ് കളിയാ. അജിന ബീബോ ആര് ലൈവ് കാണുന്നതിന് വൺ ടാപ്പ് കളി. ഓക്കെ, എടാ ഇങ്ങനെ പിടിക്കല്ലടാ. എടാ അജിന, അയ്യോ ഞാൻ പറയാൻ വിട്ടുപോയി ഗൈസ്. എടാ അജിനെ ബീബോ ആരെങ്കിലും ലൈവ് കാണുന്നുണ്ടെങ്കിൽ വൺ ടാപ്പ് ഓൺലി കളിക്ക്. One tap only. Okay, one tap only. മൂന്ന് പേര് നിൽക്കണൊക്കെ ഉളുപ്പില്ല. മൂന്ന് സൈഡില്. ഓ വെയിറ്റ് ആക്കി, ഞാൻ അജിനെ വിളിച്ചു പറയാം. എനിക്കിപ്പോ ശരിയാവില്ല,
ഈ
സീനില്ല. ഓക്കെ ഗൈസ്, നമുക്ക് നോക്കാം. RAISTAR അടിച്ചില്ലേ ഞങ്ങളൊക്കെ അടിക്കുന്നു. അതോക്കതാ. സോ നോക്കാം ഗൈസ്. ഓക്കെ, RAISTAR 3 round എടുക്കുമോ നോക്കാം. Welcome to team lab പറയാൻ. ഓ ഓടാ വിഷയം വൺ ടാപ്പ് ആയിരുന്നടാ. പക്ഷേ വേറെ ഏതൊരു കെണ്ടപ്പട്ടി എവിടുന്നോ അടിച്ചു ഗൈസ്. റൈസ്റ്റാറാന്ന് തോന്നുന്നു.
റൗണ്ട് എടുക്കുമ്പോ മനസ്സിലാവും.
ഒരു റൗണ്ട് എടുക്കുമ്പോ എല്ലാമാരും കമന്റ് ഇടും ആ ഒറിജിനലാണ്.
RAISTAR M10 use ചെയ്യില്ല, എനിക്കറിയില്ല പിന്നെ. ഓ എടാ തുടങ്ങി തുടങ്ങി കളി തുടങ്ങി കളി തുടങ്ങി കളി തുടങ്ങി കളി തുടങ്ങി കണ്ടോടി. എടേ എടേ ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ എങ്ങനെയുണ്ട്? ഇപ്പൊ എങ്ങനെയുണ്ട്? മനസ്സിലായല്ലോ ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ അത്? ആ ഇനി എവിടെ എവിടെ ഫ്ലിപ്കാർട്ട് RAISTAR എന്നാണ് നാപ്റ്റോ RAISTAR എന്നൊക്കെ കമ്പനി ഇട്ടവന്മാരെവിടെ? റൈസ്റ്റാർ ഭ്രാന്താടാ. നോക്കാം. അങ്ങനെ RAISTAR ഒരു റൗണ്ട് എടുത്തിട്ട് രണ്ട് റൗണ്ട് കൂടി RAISTAR എടുത്താൽ welcome to team lava. നോക്കാം. ഡേ ബീബോ തീർന്നു, ബീബോ തീർന്നു, അജിൻ തീർന്നു.
ആ
എടാ ഇനി ആരാള്, ഇനി ആരാള്? Leo guys, Leo vs RAISTAR. ലിയോയുടെ തലമണ്ടപ്പ പൊട്ടു. എടോ എടേ എടാ ലിയോട് തീ വൺ ടാപ്പ് കണ്ടാ മോനെ. ലിയോ ഒരു സി വൺ ടാപ്പ് അടിച്ചിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടോ? Okay 67. Leo VS Leo. Leo ലിയോക്കൊക്കെ നല്ല പ്രഷറായിരിക്കും, പേടിച്ചായിരിക്കും ലിയോ കളിക്കുന്നുണ്ടാവുക. ലിയോ ഇടയ്ക്ക് രണ്ട് ബുള്ളറ്റ് അടിക്കുന്നുണ്ടല്ലോ. കടാ കടാ ചുളിവ ചുളിവ 2-3 ബുള്ളറ്റൊക്കെ അടിക്കുന്നുണ്ട്. ലിയോൻ എടുക്കുവോ? ലിയോ ഒരു ശരിയായ പ്ലെയർ ആണ്. ഓ എടുത്തു എടുത്തു എടുത്തു, അത്രയേ ഉള്ളൂ അത്രയേ ഉള്ളൂ. അങ്ങനെ 2 റൗണ്ട് ഗൈസ് നമ്മുടെ RAISTAR എടുത്തിട്ടുണ്ട്. ഓ ഏതാ എടുത്തിട്ടുണ്ട്. സോ ലിയോന്റെ അജിന്റെ ഒക്കെ കിളി പോയിട്ടുണ്ടോ? പെട്ടെന്ന് പറഞ്ഞ സൗണ്ട് കേൾക്കാതെ ബ്ലൂ സ്റ്റാർ കുറേ ശ്രദ്ധിക്കുന്നു.
സൈലന്റ്.
എടേ ബീപ്പോ ബീപ്പോ അത് കുറച്ച് വിട്ടാ നിൽക്കുക ബീപ്പോ.
ചുമ്മാ ചുളുവിന് ഹെഡടിക്കാതിരിക്കൂലേ?
എന്നാ മുട്ടിക്കെടുത്ത് നേരത്തെ ഒരു കോർണർ പോയിട്ടില്ലായിരുന്നോ?
റീലാക്കാനാ, റീലുണ്ടാക്കാനാ.
Come on come on. Okay എടാ ലിയോ 2 ബുള്ളറ്റ് അടിക്കുന്നുണ്ടാ.
ഏയ് ആ
എടാ ലിയോ പുണ്ടക്കളി കളിക്കല്ല, എപ്പോഴും മുഖത്ത് കളിക്കുന്നേ. നോക്കാം ഗൈസ്, ഒക്കെ 5 റൗണ്ട് ആയിട്ടുണ്ട്. RAISTAR ഒരു റൗണ്ട് കൂടി എടുക്കുമോ നമുക്ക് നോക്കാം.
ആ റേസർ ഹാക്കറാക്കി.
എടാ MITXന് ഒരു ബുള്ളറ്റ് കൂടുതലുണ്ടെന്നല്ലേ ഉള്ളൂ.
ഇരുവശത്ത് കണ്ടാ
വൺ ടാപ്പ് അടിക്കുമ്പോൾ ഒരേപോലെ തന്നെയല്ലേ? അല്ലേ?
ടാപ്പ് അടിക്കുമ്പോ ഒരുപോലെ
വൺ ടാപ്പ് അടിക്കുമ്പോൾ ഒരേപോലെ തന്നെ ഗൈസ്, ഒരു ബുള്ളറ്റ് എക്സ്ട്രാ ഉണ്ടെന്നുള്ളൂ.
റേറ്റ് ഓഫ് ഫയർ ആ ആ
ഓ അജിന്റെ തലമണ്ട പൊട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഇനി 2 പേരെ കൂടി. കമോൺ RAISTAR.
ചുമ്മാ.
ആ കഴിഞ്ഞ്. വിവോ കഴിഞ്ഞ്.
ബീബോ ബീബോ പൂഞ്ചി ബീബോ തലറ്റി വീണു അവിടെ guys. Okay, Leo vs again, Leo vs RAISTAR again. So ചരിത്രം ആവർത്തിക്കോ?
ലിയോ ഇതടിച്ചിട്ട് അവൻ ശരിയായ പ്ലെയർ ആയിരിക്കും.
അയ്യോ, ആ ഓക്കെ ഓക്കെ, എൻ്റെ ഇടയിലൊന്ന് പിങ് പോയതാ. Leo vs Rai again guys. Okay, Rai എടുക്കോ? എടാ എന്ത് മയിലാണ് പിങ് അണ്ടി. ഗൈസ് 1v1 situation ആണ്. 1v1 90. ഓ എടോ ഇവിടെ കുഞ്ഞു ഗ്യാപ്പിലൂടെ അടിച്ച്. എടാ എന്താണ് എൻ്റെ പിങ് ഇങ്ങനെ കൂടുന്നത്? കോപ്പ് ലാസ്റ്റ് ഒരു വിഷയമായിരുന്നില്ലേ, ഒരു കുഞ്ഞു ഗ്യാപ്പിലാണ് അടിച്ച്. ഈ റൗണ്ട് പക്ക റൈസ് റൗണ്ട്. ഇത് നല്ല ഓടി നടന്ന് കളിക്കാൻ പറ്റിയൊരു സ്ഥലം.
റെയിസ്റ്റാർ എണ്ണൂറ്റൊക്കെ കത്തിരിക്കുന്നു.
ഓ അജിന്റെ തലമണ്ടിയാണ് ആദ്യം പൊട്ടുന്നത് ഗൈസ്. അതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്. സോ അജിനെ ഫുൾ 2 നമ്പർ അടിച്ച് നോക്കിയിട്ടുണ്ട്. അജിൻ മോൻ പാല് കൂടി. PC കത്തിയിട്ടുണ്ട്, PC കത്തിയിട്ടുണ്ട്. സൂപ്പർ. എടാ എന്തായി റൗണ്ട് എന്തായി? ഓക്കെ ഗൈസ്, ഓക്കെ ആ റൗണ്ട് റൈസ്റ്റാർ എടുത്തോ എടുത്തില്ലെന്ന് എനിക്കറിയില്ല. എല്ലാം തോന്നുന്നു, ഇല്ല എടുത്തിട്ടില്ല. സോ നോക്കാം, ലാസ്റ്റ് ആൻഡ് ഫൈനൽ റൗണ്ട് ആണ്. ഈ റൗണ്ട് റൈസ്റ്റാർ എടുക്കുക നമുക്ക് നോക്കാം. ഓൾറെഡി 3 റൗണ്ട് എടുത്തിട്ടുണ്ട്. നമ്മളെ ഇതായിട്ടുണ്ട്. കൊള്ളായിരുന്നു ഫുള്ള്. ആ ലിയോനെ മറ്റേ ഗ്യാപ്പിലടിച്ച ഹെഡ് ഉണ്ടല്ലോ, അത് വിഷയമായിരുന്നു. ഒന്നും പറയില്ല. ഈ റൗണ്ട് ആയി എടുക്കോ? ഇപ്പൊ തല അടിക്കടാ. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് 1v3 കളിക്കാൻ തോന്നുന്നു. ഞാനും പോയി 1v3 കളിച്ചാലോ?
പക്ഷെ മറ്റേ നാളെ കേടാൻ നിൽക്കണ്ട
സത്യം ആവേശത്തല്ല അല്ല. ഏ എടാ ഈ മയിര് PC എന്താണ് എങ്ങനെ ക്രാഷ് ആവുന്നേ? ആയി ശോകം, നശിപ്പിച്ച് PC ഒക്കെ നശിപ്പിച്ച് കേസ് എന്റെ PC. ഈ ബ്ലൂ സ്റ്റാക്ക്
Free Fire.
Round എന്തായി, തീർന്നോ? ഇല്ല ഇല്ല, റൗണ്ട് തീർന്നിട്ടില്ല, റൗണ്ട് തീർന്നിട്ടില്ല. RAISTAR still alive guys. Okay, ഒരാൾ ആരോ ഒരാളെ തീർത്തിട്ടുണ്ട്. ഇനി രണ്ടുപേരെ കൂടി. Come on Rai bro, you can, you can guys. 1v2 സിറ്റുവേഷനിലാണ് കളി പോകുന്നത്. 1v2 ആണോ 1v1 ആണോ അറിയില്ല. 1v1 വന്നിട്ട് മറ്റേ ബഗ്ഗ വന്നിട്ട്. ആ 1v1 ആണ്. ഓക്കെ, 1v1 അത് ബഗ്ഗ മേലെ. അജിൻ VS Rai, കുത്തിപ്പിടി VS one tap. ആ ഈ പിടിയും പിടിയും പിടിയെ. എടാ അജിന് ഉളുപ്പുണ്ടോ? ഉളുപ്പ്.
അപ്പോൾ ഗൈസ് നമ്മുടെ RAISTAR ആണെങ്കിൽ നൈസായിട്ട് ഒരു കളി നൈസായിട്ട് പാടായിട്ട്, മീൻസ് ആ കളി നൈസായിട്ട് തോറ്റിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കളിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ RAISTAR live തുടങ്ങുന്നതിന് മുന്നേ തന്നെ പറയുന്നുണ്ടായിരുന്നു ഫസ്റ്റത്തെ കളിയാണെന്ന്, ഫസ്റ്റത്തെ മാച്ചാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ കൂടെ RAISTAR അടിപൊളിയായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ കമൻറ്റ് ബോക്സിലാണ് കുറേ പേര് അത് പിന്നെയും കമൻറ്റ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് ലാഗ് ഫിക്സ് ആക്കുന്നതിൻ്റെ വീഡിയോ കാര്യങ്ങൾ ചെയ്യും ബ്രോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെയൊക്കെ അഭിപ്രായ പ്രകാരം നമ്മളൊരു വീഡിയോ കൂടെ വരുന്നുണ്ടായിരിക്കും. ലാസ്റ്റ് വീഡിയോ ആ ഒരു വീഡിയോ കണ്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലാഗ് കാര്യങ്ങളൊക്കെ ഫിക്സ് ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോയിൽ കാണാം ഗൈസ്.